നമ്മൾ മിക്ക ആളുകളിലും കാണുന്നതാണ് കൂർക്കം വലി, snoring എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം.
ആ
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ snoring ശരിക്കും വരുന്നത്?
ഉം.
അപ്പോൾ ഈ മൂക്കിലെ ദശ എന്നുള്ളൊരു സംഭവം snoring, ഈ കൂർക്കം വലിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒന്നാണോ?
ഉം. ഉം, അതെ. മൂക്കിലെ ദശയുള്ള ആളുകൾ പ്രസന്റ് ചെയ്യുന്ന ഒരു സിംറ്റം ആണ് snoring എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോൾ കൂർക്കം വലിയുള്ള എല്ലാവർക്കും മൂക്കിലെ ദശ തന്നെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല.
ഉം.
നമുക്ക് ശ്വാസം എടുക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മൾ ഓവർ വെയിറ്റ് ആണെങ്കിലും കൂർക്കം വലി ഉണ്ടാവാം.
ഉം. ഉം.
മൂക്കിലെ ദശ എന്ന് പറയുന്നത് നമുക്ക് രണ്ട് രീതിയിൽ പറയാറുണ്ട്. ഒന്ന്, അലർജി കുറേ കാലങ്ങളായിട്ടുള്ള ആളുകൾക്ക് നമ്മുടെ മൂക്കിലെ നോർമലി ഉള്ള ടർബിനേറ്റ് കുറച്ചും കൂടെ വീർത്ത് ഹൈപ്പർട്രോഫീഡ് ആയി എന്ന് പറയും.
ഉം. ഉം. ഉം.
ആ ഒരു ദശ മാനേജ് ചെയ്യാൻ എളുപ്പമുള്ള ഒരു ടൈപ്പാണ്.
ഉം.
പക്ഷെ അതല്ലാത്ത പോളിപ്പുണ്ട്. അത് നമുക്ക് sinusitis ഉള്ള കുറേ കാലമായിട്ടുള്ള, അലർജി കുറേ കാലമായിട്ടുള്ള, ഇവിടെയൊക്കെ കഫം തങ്ങി നിൽക്കുന്ന ആളുകൾക്കൊക്കെ അങ്ങനത്തെ ടൈപ്പ് പോളിപ്പ് വന്ന് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ആ പോളിപ്പ് ഉള്ള സ്ഥിരമായിട്ടുള്ള ആളുകൾക്ക് ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കുക, ശ്വാസം കിട്ടാണ്ട് വരിക, കൂർക്കം വലി ഉണ്ടാവുക, വായ തുറന്നുറങ്ങുക, ഇവിടെയൊക്കെ സൈനസിലൊക്കെ കഫം കെട്ടി നിന്നിട്ട് ഫുൾ തലവേദനയായിരിക്കും, പിന്നെ മൂക്കുന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ചുകൊണ്ട് പോവുക, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവരുടെ ലൈഫ് സ്റ്റൈലിനെയും അതുപോലെ ജീവിത നിലവാരത്തിനെയും ഇത് ഒരുപാട് ബാധിക്കും.
ഉം. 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 ഉം.
ഇപ്പൊ ഈവൻ സ്മെല്ല് പോലും അവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല.
ഉം. അതെ.
അതുപോലെ തന്നെയാണ് ഇവർക്ക് ഒരു പൊതുവായിട്ടുള്ളൊരു സ്ഥലത്ത് പോകാനോ സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം മൂക്കടഞ്ഞ പോലെയുള്ളൊരു സംസാരമായിരിക്കും പൊതുവെ പോളിപ്പിന്റെ ആളുകൾക്ക് ഉണ്ടാവുക.
ഉം. ഉം. ഉം.
അപ്പം ഈ പോളിപ്പ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഡിഫിക്കൽട്ടാണ് പേഷ്യൻസിനെ സംബന്ധിച്ചും അതേപോലെ തന്നെ ഡോക്ടേഴ്സിനെ സംബന്ധിച്ചും.
ഉം. ഉം. ഈ എല്ലാ ദശയും അപ്പോ ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ?
എല്ലാ ദശയും നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
നമുക്കതിന്റെ സിംറ്റംസും അതുപോലെ തന്നെ അതിന്റെ കാരണങ്ങൾ, അലർജി, sinusitis, കഫം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയ്ക്കുന്ന രീതിയിൽ നമുക്ക് ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അതുപോലെ തന്നെ ഒട്ടും റെസ്പോൺസ് ഇല്ലാത്ത ഒരു മെഡിസിനിലൊന്നും ഒട്ടും റെസ്പോൺസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു മരുന്ന് വെച്ച് ചുരുക്കി കളയുന്ന രീതിക്ക് ksharakarma എന്ന് പറയുന്ന പ്രൊസീജിയറുകളും ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
പക്ഷേ ചില തരം ദശ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉള്ളിൽ നിന്ന് ബലൂണ് പോലെ വീർത്തു വരുന്ന ടൈപ്പ് ദശ, നമ്മുടെ സൈനസിലൊക്കെ ബ്ലോക്ക് ഉള്ള ടൈപ്പ് ദശയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ കുറച്ചൊരു ശതമാനത്തിന് ഒട്ടും റെസ്പോൺസ് കിട്ടാറുമില്ല.
ഉം.
ഇപ്പൊ സർജറി ഒക്കെ ചെയ്താലും ഇത് വീണ്ടും വീണ്ടും വരുന്നത് പോലെ ksharakarma ആണെങ്കിൽ വീണ്ടും വരാനുള്ള സാധ്യത കുറവാണെങ്കിലും ചിലർക്ക്, വളരെ കുറച്ച് പേർക്ക് ഇതുപോലെ റെസ്പോൺസ് കിട്ടാണ്ടിരുന്നിട്ടും ഉണ്ട്.
ഉം. അതെ. ഉം.